ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നാടൻ രുചിയിലുള്ളൊരു ചെമ്മീൻ കറി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 വറ്റൽമുളക്, ഒരു വലിയ ഉള്ളി അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്തിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ ഐറ്റംസ് എല്ലാം പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളുടെ പച്ച ചുവ പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കിലോ ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ചേർക്കാം. ഞാനിവിടെ ഒരു 1.25 ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെക്കാം. ചെമ്മീനൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. കറി എന്തായെന്ന് തുറന്ന് നോക്കാം. നോക്കി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചെമ്മീനൊക്കെ ഒരു പകുതി കുക്കായിട്ടേ ഉള്ളൂ. ഇനി ഇതിലോട്ട് ഒരു മുരിങ്ങക്കായ അരിഞ്ഞതും ഒരു പച്ചമാങ്ങയുടെ പകുതി അരിഞ്ഞതും ഇട്ടുകൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെക്കാം. കുക്കായി വരട്ടെ. മാങ്ങയും മുരിങ്ങക്കായും ഒന്നും വെന്തുടഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് 1/4 മുറി തേങ്ങ ചിരകിയത് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ പെരുംജീരകവും 2 ചെറിയ ഉള്ളിയും ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി എന്തായെന്ന് തുറന്നു നോക്കാൻ നോക്കിയാൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. മുരിങ്ങക്കായും മാങ്ങയും ചെമ്മീനൊക്കെ നല്ല പെർഫെക്റ്റായി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിൻ്റെ പാത്രം കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. ഞാനിവിടെ ഒരു കറി അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല ലെങ്തി ആയിട്ടുള്ള കറിയാണ് വേണ്ടതെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കാം. വറവിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കറി വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള നാടൻ ചെമ്മീൻ കറി റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇതിൻ്റെ രുചി നിങ്ങൾ ഒരിക്കലും അറിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നാടൻ ചെമ്മീൻ കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.